നമസ്കാരം. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് Bangladesh പോലെയുള്ള ചില രാജ്യങ്ങൾ ഈ അടുത്ത കാലത്ത് പ്രസ്താവന നടത്തിയിട്ടുണ്ട്. Bangladesh ഇനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെയോ ഏതെങ്കിലും ഒരു ചെറിയ ഭൂവിഭാഗത്തെയോ പിടിച്ചടക്കുക എന്ന് പറഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ അസാധ്യമാണ്. Bangladesh ഇനെ കൊണ്ട് അതിന് കഴിയില്ല. കാരണം ഇന്ത്യ ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച സൈനിക ശക്തികളിൽ ഒരു രാജ്-, രാജ്യമാണ്. മാത്രമല്ല, ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സൂപ്പർ പവറാണ്. ഇന്ത്യ ഒരു വലിയ രാജ്യമാണ്. സൈനിക ശേഷിയിലോ സാമ്പത്തിക ശേഷിയിലോ ഇന്ത്യയുമായി പിടിച്ചു നിൽക്കാൻ ഒരു കാരണവശാലും Bangladesh ഇന് സാധിക്കുകയില്ല. അതുകൊണ്ട് ഇന്ത്യയുടെ ഒരിഞ്ച് മണ്ണെങ്കിലും തട്ടിയെടുക്കാൻ സാധിക്കുന്ന രാജ്യമല്ല Bangladesh. പിന്നെ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഭീഷണികൾ ഉയർത്തുന്നത് എന്ന് ചോദിച്ചാൽ അതിന് പിന്നിൽ ആളുള്ളത് കൊണ്ടാണ്. China യുടെയും Pakistan എന്റെയും ഒരു പരിധിവരെ അമേരിക്കയുടെയും പിന്തുണ ഇപ്പോൾ Bangladesh ഇനുണ്ട്. അതുകൊണ്ടാണ് അവർ സെവൻ സിസ്റ്റേഴ്സ് എന്നറിയപ്പെടുന്ന ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഭീഷണി മുഴക്കുന്നത് എന്നാണ് ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ഇതിനെ നേരിടാനായി കൂടുതൽ അടിസ്ഥാന സൗകര്യങ്ങൾ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഇന്ത്യ ഒരുക്കുകയാണ്. അസമിലെ തേസ്പൂർ വിമാനത്താവളം വലിയ രീതിയിൽ വികസിപ്പിക്കാനാണ് ഇപ്പോൾ ഇന്ത്യ ലക്ഷ്യമിടുന്നത്. ഈ വിമാനത്താവള വികസനത്തിന് ഏതാണ്ട് നാനൂറ് ഏക്കർ ഭൂമി ഏറ്റെടുക്കാനുള്ള അനുമതി കേന്ദ്ര സർക്കാർ പ്രതിരോധ മന്ത്രാലയത്തിന് നൽകിയിരിക്കുന്നു. അതായത് വൻ, ആ, സന്നാഹങ്ങളാണ് ഈ അസമിൽ ഈ തേസ്പൂർ വ്യോമതാവളവുമായി ബന്ധപ്പെട്ട് ഇന്ത്യ ഒരുക്കാൻ പോകുന്നത്. ശത്രു ഒഴി-, ഒരിക്കലും ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ കണ്ണുവയ്ക്കരുത്. അങ്ങനെ കണ്ണുവച്ചാൽ അതിന് കൃത്യമായ മറുപടി നൽകാൻ കഴിയുന്ന രീതിയിലുള്ള സന്നാഹങ്ങളാണ് തേസ്പൂരിൽ ഒരുങ്ങാൻ പോകുന്നത് എന്നാണ് സൂചന. അതായത് എസ് ഫോർ ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനം, ആ വ്യോമ പ്രതിരോധ സംവിധാനം രണ്ടെണ്ണം കൂടി ഈ വർഷം അവസാനത്തോടു കൂടി റഷ്യയിൽ നിന്ന് ഇന്ത്യയിലേക്ക് എത്തും. ആദ്യം, ആ, അഞ്ച് എസ് ഫോർ ഹൺഡ്രഡ് യൂണിറ്റുകളാണ്, ആ, വാങ്ങാനായി ഇന്ത്യയും റഷ്യയും തമ്മിൽ ധാരണയായത്. ഇത് ധാരണയായത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. ഇതുവരെ മൂന്ന് എസ് ഫോർ ഹൺഡ്രഡ് യൂണിറ്റുകൾ മാത്രമാണ് ഇന്ത്യക്ക് ലഭിച്ചിട്ടുള്ളത്. ഈ എസ് ഫോർ ഹൺഡ്രഡ് യൂണിറ്റുകൾ Pakistan ന്റെ ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതിൽ ഫലപ്രദമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് എന്ന് നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ അടിയന്തരമായി ബാക്കി രണ്ട് യൂണിറ്റുകൾ കൂടി വാങ്ങാനുള്ള തയ്യാറെടുപ്പുകൾ ഇന്ത്യ നടത്തുന്നുണ്ട്. അതൊരു പക്ഷേ അങ്ങനെയാണ് എങ്കിൽ, ആ, ഈ തേസ്പൂരിലായിരിക്കും വിന്യസിക്കാൻ ശ്രമിക്കുക. മാത്രമല്ല, മറ്റു പല ആയുധ ശേഖരങ്ങൾ, യുദ്ധവിമാനങ്ങൾ, ഇപ്പോൾ സുഖോയ് മുപ്പത് യുദ്ധവിമാനങ്ങളുടെ സ്റ്റേഷനാണ് ഈ തേസ്പൂർ വ്യോമതാവളം. അതിൽ കൂടുതൽ കൂടുതൽ യുദ്ധവിമാനങ്ങളും പ്രതിരോധ സംവിധാനങ്ങളുമെല്ലാം, ആ, സജ്ജീകരിക്കാൻ കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നുണ്ട്. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ഒരു രാജ്യവും ലക്ഷ്യം വയ്ക്കാൻ പാടില്ല. അങ്ങനെ ആരെങ്കിലും ലക്ഷ്യം വെച്ചാൽ അവർക്ക് കൃത്യമായ മറുപടി, ഏ, കൊടുക്കാനുള്ള സന്നാഹങ്ങളാണ് തേസ്പൂർ കേന്ദ്രീകരിച്ച് ഇന്ത്യ ഒരുക്കുന്നത് എന്നാണ് ലഭിക്കുന്ന സൂചന. Web desk Tatwamayi News.